സാധാരണയായി കേരളത്തിൽ ആവണക്കിന് കാട്ടുചെടിയിൽ കവിഞ്ഞ പ്രാധാന്യമൊന്നും നമ്മൾ കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ആവണക്കിനെ ഒരു വ്യാവസായിക വിളയായി ഒന്നും നമ്മൾ കൃഷി ചെയ്യാറുമില്ല. എന്നാൽ ഹൈറേഞ്ചിലെ തോട്ടങ്ങളിൽ ആവണക്കിൻ ചെടികളെ ഏലത്തിന് തണൽ നൽകാനായി ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഇവയെ നട്ട് പരിപാലിക്കുമ്പോഴാണ് കർഷകർക്ക് തണ്ടുതുരപ്പൻ പുഴുവിനുള്ള ഒരു കെണിയായി ആവണക്കിനെ ഉപയോഗിക്കാമെന്ന് മനസ്സിലാവുന്നത്. കാരണം ഏലത്തെ ആക്രമിക്കുന്ന തണ്ടുതുരപ്പൻ കീടങ്ങൾക്ക് ഏലച്ചെടിയേക്കാൾ പ്രിയം ആവണക്കിൻ കുരുവിനോടാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ആവണക്കിൻ കായ പൊട്ടിച്ചു നോക്കിയാൽ ഓരോ കായ്ക്കകത്തും ഒരു പുഴുവെങ്കിലും കാണാം. കീടം കയറിയ ആവണക്കിൻ കായ്കൾ സാധാരണ കരിഞ്ഞിരിക്കുന്നതും പതിവാണ്. അവയെല്ലാം കൂടി ശേഖരിച്ച് നശിപ്പിച്ച് ഏലത്തെ കീടമുക്തമാക്കുകയാണ് കർഷകർ ചെയ്യുന്നത്. മറ്റൊന്നുള്ളത് കീടനാശിനികൾക്ക് പകരമായി വെള്ളീച്ചകളെ തുരത്താൻ ആവണക്കെണ്ണ കർഷകർ തോട്ടത്തിൽ ഉപയോഗിക്കാറുമുണ്ട്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ആവണക്ക് കൃഷിക്ക് കേരളത്തിൽ വലിയ പ്രാധാന്യമൊന്നുമില്ല. എന്നാൽ കാലങ്ങളായി പല രാജ്യങ്ങളും ഔഷധ പ്രാധാന്യമുള്ള എണ്ണ ലഭിക്കുന്ന ആവണക്കിൻ കുരു കൃഷി ചെയ്യുന്നത് പതിവുമാണ്. ആവണക്കെണ്ണയ്ക്ക് വിപണിയിൽ നല്ല വിലയുമുണ്ട്. പെയിന്റ്, സോപ്പ്, സോപ്പ് പൊടി എന്നിവയെല്ലാം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ആവണക്കെണ്ണ ഭക്ഷണത്തിലും പ്രയോജനപ്പെടുത്താറുണ്ട്. ഒരു ഉത്തമ വാതസംഹാരിയാണ് ആവണക്കെണ്ണ. സന്ധിവേദനയ്ക്ക് ഇവയുടെ ഇല ചൂടാക്കി വെച്ച് കെട്ടുന്നത് ആശ്വാസപ്രദവുമാണ്. മറ്റൊന്നുള്ളത് മനുഷ്യ ശരീരത്തിൽ സാധാരണ കാണപ്പെടാറുള്ള പരുക്കൾ പൊട്ടി അവയിൽ നിന്ന് ആണി നീക്കം ചെയ്യാൻ ആവണക്കിന്റെ കുരു അരച്ചിടുന്നത് നല്ലതാണെന്നും പറയപ്പെടുന്നു. കരിനൊച്ചിയിലയുടെ നീരും ആവണക്കെണ്ണയും ചേർത്ത് കഴിക്കുന്നത് നട്ടെല്ല് രോഗങ്ങൾക്കും വളരെ ഗുണപ്രദമാണ്. ഒപ്പം കടുത്ത ചുമ ശമിക്കാൻ തൊണ്ടക്കുഴിയിൽ അല്പം ആവണക്കെണ്ണ പുരട്ടുന്നതും നല്ലതാണ്. അങ്ങനെ ആവണക്കെണ്ണയുടെയും ആവണക്കിലയുടെയും ഔഷധ ഗുണങ്ങൾ വളരെ അധികമുണ്ട്. എന്നാൽ ആവണക്കിനെ പൊതുവെ അറിയപ്പെടുന്നത് ലോകത്തിലെ ഏറ്റവും വിഷം നിറഞ്ഞ സസ്യം എന്നാണ്. ആവണക്കുരുവിൽ അടങ്ങിയിരിക്കുന്ന റിസിൻ എന്ന വിഷാംശം മരണത്തിന് വരെ ഹേതുവാകുന്ന ഒന്നുമാണ്. ആവണക്കിൻ വിത്തിൽ മുപ്പത്തിയേഴ് മുതൽ അറുപത് ശതമാനം വരെ ബാഷ്പശീല തൈലമുണ്ട്. പന്ത്രണ്ട് മുതൽ പതിനാറ് ശതമാനം വരെ പ്രോട്ടീനും അടങ്ങിയിരിക്കുന്നു. വിത്തിലെ പ്രധാനപ്പെട്ട ഘടകം റിസിൻ എന്ന വിഷവുമാണ്. ഇത് ഏറ്റവും വിഷശക്തിയുള്ളതും വെള്ളത്തിൽ ലയിക്കുന്നതുമായ ഒരു ഗ്ലൈക്കോ പ്രോട്ടീനാണ്. ആവണക്കിന്റെ കുരുവിനാണ് ഇവയിൽ ഏറ്റവും കൂടുതൽ വിഷഗുണമുള്ളതും. ഇവ ശരീരത്തിലെത്തിയാൽ ചുവന്ന രക്താണുക്കളെ നശിപ്പിക്കുവാൻ ഇടയാക്കും. ഇവയുടെ പ്രവൃത്തി വിഷബാക്ടീരിയകളെ പോലെയാണ്. ചിലർക്ക് ഹൃദയസ്തംഭനം ഉണ്ടാവുകയും മോഹാലസ്യപ്പെട്ട് വീഴുകയും ഒക്കെ ചെയ്യുന്നു. ആറ് മില്ലിഗ്രാം റിസിൻ ഉള്ളിൽ ചെല്ലുന്നത് എന്ന് വെച്ചാൽ ഏകദേശം പത്ത് മുതൽ ഇരുപത് വരെ ആവണക്കിൻ വിത്ത് കഴിക്കുന്നത് മാരകമാവുകയും മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതയും ഉണ്ട്. അതിനാൽ ആവണക്കിന്റെ കുരു ശുദ്ധിയാക്കിയതിനു ശേഷമാണ് സാധാരണയായി ഇവയിൽ നിന്നും എണ്ണയെടുക്കുന്നത്. അതുപോലെ തന്നെ മാരകമായ വിഷബാധ ഉണ്ടാക്കുന്ന ഒന്നാണ് ആവണക്കിന്റെ പൂമ്പൊടി. ഈ പൂമ്പൊടി ആസ്മയും അലർജി രോഗങ്ങളുമുള്ളവർക്ക് രോഗങ്ങൾ മൂർച്ഛിക്കുവാൻ ഇടയാക്കും. എന്തായാലും ഇത്രയും ദോഷങ്ങൾ മനുഷ്യ ശരീരത്തിന് ആവണക്ക് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ആവണക്കിന്റെ ഇലയും തണ്ടുകളും വേരും കായുമൊക്കെ ഒരു മികച്ച ഔഷധമായും ഉപയോഗിക്കാറുണ്ട്. ആവണക്കിൻ കുരു പ്രധാനമായും കൃഷി ചെയ്യുന്നത് ഗുജറാത്ത്, കർണാടക, രാജസ്ഥാൻ, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ്. അതുപോലെ ഇന്ത്യക്ക് പുറമെ ബ്രസീൽ, ചൈന, ഫിലിപ്പീൻസ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളും ഇവയുടെ പ്രധാന ഉൽപ്പാദകരുമാണ്.